ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളെ കൂടെയുള്ളത് മിഡ് വൈഫ് അല്ലേ, വയറ്റാട്ടി എന്ന് പറയും അല്ലേ. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. ചേച്ചിയുടെ പേരെന്താ?
വിജയലക്ഷ്മി.
വിജയലക്ഷ്മി അല്ലേ. എവിടെയാണ് സ്വദേശം?
നളിയൂരാമ്പ്ര.
നരിയൂരമ്പലം എന്ന് പറഞ്ഞാലൊക്കെ അത്ര പോപ്പുലർ അല്ലല്ലോ, വേറെ അടുത്തുള്ള ടൗണ്
പറശ്ശിനിക്കടവ്.
പറശ്ശിനിക്കടവ് അല്ലേ? പറശ്ശിനിക്കടവ്, കരിങ്കൽക്കുഴി, കക്കാട്.
കരിങ്കൽക്കുഴി. ഇലക്കോഴി.
കക്കാട് അടുത്തല്ലേ?
കക്കാടല്ല, കക്കാട് ഇടിയല്ലേ.
ആ, അങ്ങോട്ടല്ലേ.
എൻ്റെ വീട് അങ്ങോട്ടാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. മിഡ് wife എന്ന് പറഞ്ഞാൽ വയറ്റാട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഈ ഹോസ്പിറ്റൽ സൗകര്യമൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ വീട്ടിൽ പ്രസവം എടുക്കുമ്പോൾ കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്നവരെയാണ് ശരിക്കും വയറ്റാട്ടികൾ എന്ന് പറയുക. ഇത്തരം ആൾക്കാരായിരുന്നു ഇതിനു മുന്നേ എത്രയോ കാലങ്ങളായി മനുഷ്യൻ ഉപയോഗപ്പെടുത്തുന്ന ഇത്തരം ആൾക്കാരെയാണ്. ശരിക്കും ഇതൊരു രോഗമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും പ്രസവം ആ രോഗമല്ല അല്ലേ?
ഇല്ല, രോഗമല്ല. പ്രസവം എന്ന് പറഞ്ഞാൽ രോഗമല്ല. ഇത് ഹോസ്പിറ്റലിലായാലും വീട്ടിലായാലും വേദന ഒരുപോലെ വരും, പ്രസവവും ഒരുപോലെ തന്നെ.
ഇതിൽ നിങ്ങൾക്ക് എത്ര ആളെ നിങ്ങൾ ഇതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നു?
ഞാൻ ആദ്യം 11 വയസ്സിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ പിന്നെ മയില് ഗവൺമെൻറ് ആശുപത്രിയിൽ ഡയാലിസിസ് പരിശീലനത്തിന് പോകുമ്പോൾ അമ്മേൻ്റെ കൂടെ ബുധനാഴ്ച ദിവസം എല്ലാ ആഴ്ചയിലും ഒരു ദിവസം 3 മണിക്കൂർ ട്രെയിനിങ് ഉണ്ടാവും.
ആ, 11 വയസ്സിലൊക്കെ പോവലുണ്ടോ?
ആ, 11 വയസ്സിൽ അമ്മ ഇല്ല, അമ്മേൻ്റെ കൂടെ എല്ലാ സമയത്തും പോകും.
ആ,
അമ്മായി, അമ്മ. എൻ്റെ വീട് നൂഞ്ഞേരിയാണ്.
അതെ അതെ അതെ,
ആടുന്ന അമ്മായിൻ്റെ കൂടെ അവർ ഒറ്റക്കാവുമ്പോൾ നമ്മൾ അവരെ കൂടെ കിടക്കുമ്പോൾ കരഞ്ഞിട്ട് നമ്മൾ പോകും.
അങ്ങനെ പോകുന്നല്ലേ.
എന്നിട്ട് 11 വയസ്സിൽ തന്നെ ആദ്യമായിട്ട് തന്നെ അമ്മ പ്രസവം എടുപ്പിച്ചിട്ടുണ്ട്.
അല്ല, 11 വയസ്സിലൊക്കെ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് പേടി ഉണ്ടായിനോ?
ഒരു പേടിയുണ്ടായില്ല, നമ്മൾ കണ്ട് ശീലമുണ്ടല്ലോ ചെറുതിലേ തന്നെ അവരെടുക്കുന്ന കണ്ട് ശീലമുണ്ട് നമുക്ക്.
ആ ആ ആ, അതുണ്ടല്ലേ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, 11 വയസ്സിൽ നിങ്ങൾ എടുക്കാൻ തുടങ്ങിയില്ലേ? ഇപ്പൊ ഏകദേശം എത്ര കാലമായി ഉണ്ടാവും എടുക്കാൻ തുടങ്ങിയിട്ട്?
ആ
അപ്പൊ ഒരുപാട് കാലമായി എടുക്കാൻ.
ആ, ഒരുപാട് കാലമായി എടുക്കും. ഒരു 10-50 കൊല്ലമെല്ലാമായി.
അപ്പൊ
ആ, 48 കൊല്ലം.
50.
എനക്ക് 58 വയസ്സായി.
അത് ശരി. ആ ആ ആ, 48 കൊല്ലായി അല്ലേ? എന്തായാലും ഇത്തരം ഒരു പ്രവണത നോക്കുന്ന സമയത്ത് ഇതിന് ഓപ്പറേഷന്റെ ആവശ്യമുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആ, മനസ്സിലാവും. അങ്ങനെയുള്ളവരത് ഇപ്പം നമ്മളെ വിളിച്ചു കൊണ്ടുപോയി നമ്മൾ പരിശോധിക്കുമല്ലോ.
ആ ആ
ആ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ആ ഗർഭപാത്രം തുറക്കാത്തതും കുട്ടീൻ്റെ കിടപ്പ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ആ.
എക്സ്റേ എടുക്കാനോ സ്കാൻ ചെയ്യാനോ ഒന്നും ആവശ്യമില്ല.
ഞാൻ ചോദിക്കുന്നത് എന്താ അറിയോ, ഒരു 40 വർഷം മുന്നേ ഈ ഒരു സൗകര്യമൊന്നും ഇല്ലാത്ത സമയത്ത് നിങ്ങൾ പ്രസവം എടുത്തണല്ലോ, അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി?
ആ, എടുത്തിന്. നമുക്കത് ഇത് നമ്മൾ
അന്ന് അങ്ങനത്തെ ഒരു ഓപ്ഷനൊന്നും ഇല്ലല്ലോ, ഹോസ്പിറ്റലിൽ ഇല്ല, മുറിക്കാനുള്ള സാഹചര്യം ഇല്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ അന്നുള്ള സ്ത്രീകൾ എങ്ങനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്തത്?
അത് ഇതേപോലെ തന്നെ നമ്മൾ അവർക്ക് എന്തെങ്കിലും ആകുമ്പോൾ ഇങ്ങനെ വേദന വന്നു കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും.
ആ,
വിളിച്ച് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇത്ര മണിക്കൂർ കൊണ്ട് പ്രസവിക്കും നമുക്ക് മനസ്സിലാവും.
ഏകദേശം മനസ്സിലാവും അല്ലേ?
മനസ്സിലാവും.
അപ്പൊ അന്ന് സ്കാനിങ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ, പിന്നെ എന്തിനാ കീറി മുറിക്കുന്നത്?
ഇല്ല.
അന്നത്തെ സ്ത്രീകൾക്കും തുറന്നു വരുന്നുണ്ട്.
അതെ അതെ. ആ.
അപ്പൊ ഇന്ന് ഇങ്ങനൊക്കെ പറയുന്നത് തെറ്റല്ലേ ശരിക്കും? അത് ശരിക്കും ഒരു സ്വാഭാവികതക്കെതിരല്ലേ?
ഉം. അതെ.
ആ, പിന്നെ ഇങ്ങനെ ആവുന്നത്, ഇങ്ങനെ കീറി മുറിക്കേണ്ട അവസ്ഥ വരുന്നതെന്നൊക്കെ നമുക്ക് ആലോചിക്കുന്നതന്നെ തെറ്റല്ലേ?
ആ. തെറ്റാ.
അപ്പൊ നിങ്ങൾക്ക് ഈ കാലയളവിൽ നിങ്ങൾ ഏകദേശം എത്ര സ്ത്രീകളെ പ്രസവം എടുത്തിട്ടുണ്ടാവും?
ഞാനിപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് 82-ലാണ്.
ആ.
അതിന് ശേഷം ഇവിടെ തന്നെ ഒരു 200-300-ലധികം കുട്ടികളെടുത്ത്, അതിൻ്റെ കൂട്ടത്തിൽ ഇരട്ട കുട്ടികളെടുത്തിട്ടുണ്ട്. കാല് വന്നിട്ട് ഒരു കാല് പുറത്ത് വരും ആദ്യം, പിന്നെ രണ്ടാമത് നമുക്കത് നോക്കുമ്പോൾ മറ്റേ കാല് കിട്ടി കഴിഞ്ഞാൽ പ്രസവിക്കാം.
ആ. പ്രസവിക്കാൻ.
അതേപോലെ ചന്തി വന്നിട്ട് പ്രസവിച്ചിട്ടുണ്ട്.
ചന്തി എന്ന് പറയുന്നത് നടു അല്ലേ?
ഈ നടുഭാഗം അങ്ങനെ വന്നിട്ട് പ്രസവിക്കുന്നുണ്ട്.
നടുഭാഗം. ആ. ആ. ആ.
ബുദ്ധിമുട്ടൊന്നും എനക്ക് ഇതേവരെ ഉണ്ടായിട്ടില്ല. ഒരു കുട്ടി പോലും.
ഏറ്റവും കൂടുതൽ വന്നത് ഏത് വഴിക്കാ? തലയാണോ ചന്തിയാണോ കാലാണോ?
തല തല തന്നെ വരിക.
കൂടുതൽ തല തന്നെ വരും അല്ലേ?
പിന്നെ ഇരട്ട കുട്ടികളെ എടുത്തിട്ടുണ്ട്.
ഇരട്ട കുട്ടികൾ എങ്ങനെ വന്നത്?
അതൊന്ന് പ്രസവിച്ച് അന്നേരം നമുക്ക് രണ്ടിനും ഒരു മറിവുണ്ട്.
ആ.
ഒരു കായപ്പൊക്കിൽ കൂടി ഒരു മറിവുണ്ടാവും, അല്ലെങ്കിൽ രണ്ടാൾക്കും വേറെ വേറെ ഉണ്ടാവും.
ആ ആ ഒരു പോക്കിൽ. ആ. രണ്ടിനും ഒരു മറവുള്ളതാണെങ്കിൽ കാണാൻ ഒരുപോലെയാണോ? രണ്ടിനും വെവ്വേറെ മറവുള്ളത് കാണാൻ വ്യത്യാസം ഉണ്ടാവില്ലോ?
അല്ല, മറുവെല്ലാം ഒരേപോലെ തന്നെ ഉണ്ടാവുക.
അതല്ല, കുട്ടീനെ കോലം.
മറുവില്ല കുട്ടി.
ആ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ.
അധിക കുട്ടികളും ഇപ്പോൾ ഒരുപോലെ തന്നെ. അങ്ങനെ അല്ലാത്ത കുട്ടികളും ഉണ്ട്.
അത് ശരിയാ.
പക്ഷെ ആദ്യം പ്രസവിച്ച കുട്ടികൾ കുറച്ച് വെയിറ്റ് കൂടുതലുണ്ടാവും, രണ്ടാമത് പ്രസവിക്കുന്ന കുട്ടികൾ കുറച്ചൊരു വെയിറ്റ് കുറവ്, അങ്ങനെയാണ്.
ആ. വെയിറ്റ് കുറവല്ല. ആ, അതെനിക്ക് പുതിയ അറിവാട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു ജീവസാക്ഷി നമ്മളെ കൂടെ ഇതിനെ കണ്ട് പരിചയമുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരു experience is the best teacher എന്ന് തന്നെയാണ്. അതിൻ്റെ മുകളിലേക്കൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് ഇതുപോലത്തെ ഒരാളെ കിട്ടിയ നമ്മൾ ആരോഗ്യജാലകം ടീമിന് വലിയ ഭാഗ്യമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ തലയാണ് വന്നതെന്ന് പറഞ്ഞ്. തല വരുന്ന സമയത്തോ അതേപോലെ നടു വരുന്ന സമയത്തോ ഏതാണ് സുഖം കൂടുതൽ അല്ലെ പ്രയാസം കൂടുതൽ? കാല് വരുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ കാല് വരുന്ന സമയത്ത് വേഗം മറ്റേ കാലും കൂടി കിട്ടിയാലല്ലേ ഇതാവുള്ളൂ.
ഏതാ സുഖം? ആ. ഉം.
ചന്തി പെറുക്കുന്നത് അത്ര വലിയ പ്രയാസമാണെന്ന് എനക്ക് തോന്നിയിട്ടില്ല.
നിങ്ങൾക്ക് തോന്നിയില്ലല്ലേ?
അത് ഇങ്ങനെ വേഗം വരും. ചന്തിയാന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ അവരെ വയറിൻ്റെ ഈ ഷേപ്പ് കാണുമ്പോൾ ഒന്നും അങ്ങനെ മനസ്സിലാവില്ല.
ഉം, ഉം, ഉം.
അന്നേരം അവർ വേദന വരുമ്പോൾ അവർ പ്രസവിക്കും.
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ.
പിന്നെ ഈ
പക്ഷെ തല വരുമ്പോഴാണ് വേഗം. ആ തലയിൽ, കുട്ടീൻ്റെ തലയിലൊരു വെള്ള ഒരു സഞ്ചിയുണ്ട്, അതിൽ വെള്ളം ഉണ്ടാവും.
ആ ആ ആ
അത് വരുമ്പോൾ അതും കൂടെ വേദന എല്ലാ സമയത്തും അതും കൂടി ഒരുമിച്ച് വരും. അത് വന്ന പാടെ തല വരുമ്പോൾ സുഖപ്രസവമായിട്ട്
ആ സാക്ക് എന്ന് പറയും. ഈ സഞ്ചിയോട് വരലുണ്ടല്ലേ?
സഞ്ചിയോടെ വരികയും ചെയ്യും.
പുറത്ത് വന്നിട്ട് നിങ്ങൾ പൊട്ടിക്കലുണ്ടോ സഞ്ചി?
പൊട്ടിക്കൽ.
ആ, അങ്ങനെ ഉണ്ടല്ലേ?
ഈ പുറത്ത് വന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ ഇങ്ങനെ നുള്ളിയിട്ട് രണ്ട് ഇങ്ങനെ കൈ കൊണ്ട് നുള്ളിയിട്ട് പൊട്ടിക്കും.
ആ. ആ, ശരിയാ.
അന്നേരം പിന്നെ മറുവെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ? അതെല്ലാം അടക്കം വരെ. പിന്നെ അതേപോലെ ഈ ആംബ്ലിക്കൽ കോഡ് കട്ട് ചെയ്യൂലേ നിങ്ങൾ, പൊക്കിൾ കൊടി, അതെന്തുകൊണ്ടാ കട്ട് ചെയ്യല്?
അടക്കം വരും. ആ ആ ആ അത് നമ്മൾ കത്രിക എടുത്തിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് പൊക്കൽ കൊടി കെട്ടിയിട്ട് കട്ട് ചെയ്യും.
കത്രികണ്ട്. ആ. ഏത് സൈഡാ കട്ടെ?
കട്ട് ചെയ്യുക, കെട്ടിയ കെട്ടി. ഇപ്പം ഇതൊരു പിന്നെ കുട്ടീൻ്റെ ഇതാണെങ്കിൽ ഇങ്ങോട്ടിങ്ങനെ പൊക്കിൽ കൊടി ഉണ്ടാവുക.
ആ. ആ.
അത് ഈടെ കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പുറ സൈഡ് ഇട്ട്
രണ്ട് സൈഡും കെട്ടു.
ഇല്ല, രണ്ട് സൈഡ് കെട്ടണ്ട, ഒരു സൈഡ് മാത്രമേ കെട്ടണ്ടൂ.
ആ, എന്നിട്ട് എവിടെയാ കട്ട് ചെയ്യുക എന്നിട്ട്?
കട്ട് ചെയ്യുക. ഇപ്പം ഇവിടെ കെട്ടിയതാണ്, അതിൻ്റെ ഇപ്പുറത്തോട്ടായിട്ട് കട്ട് ചെയ്യും.
അതിൻ്റെ ഇപ്പുറത്തായിട്ട് കട്ട് ചെയ്യണം അല്ലേ?
കട്ട് ചെയ്യും.
ആ ആ ആ അതിന്റെ പ്രത്യേകത കെട്ടുന്നതിനെ കൊണ്ട് എന്താ ഗുണം?
അത് കെട്ടിയിട്ടില്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവുമല്ലോ.
ബ്ലീഡിങ് ഉണ്ടാവും. ആ, അത് ചോദിക്കാൻ വേണ്ടിട്ടാ.
ആ, ബ്ലീഡിങ് ഉണ്ടാവും.
ബ്ലീഡിങ് ഉണ്ടാവും. കെട്ടിയില്ലെങ്കിൽ അവിടെ ഒരു തുറസമായി ഉണ്ടാവും.
ഇപ്പൊ കുട്ടിയും അമ്മേന്റെ വയറ്റിലേരം കുട്ടി ഇങ്ങനെ നമ്മൾ ഭക്ഷണം കൊടുക്കുക, പാല് കൊടുക്കുകയും ചെയ്യുന്നില്ലല്ലോ.
അതെ അതെ
അപ്പൊ ഉപ്പിൽ കൂടിയല്ലേ ആഹാരം കിട്ടുന്നേ.
അതെ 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 അതെ.
ആ ആ, ബ്ലീഡിങ്.
അതിലൂടെ ചോര അതുപോലെ ബ്ലീഡിങ് വരുന്നുള്ളത് പേടി കൊണ്ടാണല്ലേ?
ആ ആ ആ
ഇത് നിങ്ങളിപ്പോൾ രണ്ട് പ്രസവിച്ച കഥകൾ പറഞ്ഞില്ലേ? രണ്ട് പ്രസവിച്ച ഇതുപോലെ വേറെ അനുഭവം ഉണ്ടായിരുന്നോ? ഒറ്റ അനുഭവം ഉണ്ടായത്?
ആ, ഒന്നേ ഉണ്ടായിട്ടുള്ളൂ.
ഒന്നേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ? ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വലിയ വെയിറ്റ് കൂടിയ കുട്ടികളെ പ്രസവിച്ച അങ്ങനെ തോന്നിയോ?
ആ, വെയിറ്റ് കൂടിയ കുട്ടികൾ പ്രസവിച്ചിട്ട്.
പ്രസവിച്ചാണ്. അവർക്ക് പ്രസവം ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ സുഖമാണോ?
പ്രസവിച്ചു. ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല.
അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് അവരും പറഞ്ഞിട്ടില്ല, നമുക്കും അങ്ങനെ തോന്നിയിട്ടില്ല.
ആ, അത് ശരിയാ.
കുറച്ച് കുറച്ച് താമസം ഉണ്ടാവും.
പിന്നെ ഒരു ഡൗട്ട് എന്താ അറിയോ? പഴയ സ്ത്രീകൾക്ക് നല്ല ആരോഗ്യം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
ആ ആ,
ഇപ്പോൾ ഒരുപാട് മരുന്ന് കഴിക്കുന്ന സ്ത്രീകൾക്ക് ആരോഗ്യം കുറവാന്ന് പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പഴയ സ്ത്രീകൾക്കാണോ പ്രസവം ഈസി? ഇത്രയും മരുന്നും ടെസ്റ്റും ഇതൊക്കെ ചെയ്ത സ്ത്രീകൾക്കാണോ പ്രസവം ഈസി?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നും തോന്നിയില്ല.
അങ്ങനെയൊന്നും തോന്നിയില്ല.
ആ, എല്ലാവർക്കും ഒരുപോലെ തന്നെ അല്ലേ?
ഇല്ല, എല്ലാവർക്കും ഒരുപോലെ തന്നെ.
പിന്നെ ഈ സിസേറിയൻ്റെ ആവശ്യം തോന്നിയിട്ടുണ്ടോ? ശരിക്കും അങ്ങനെ ഒരു ആവശ്യം ഉണ്ടോ?
ഇല്ല, ഞാൻ ഇതേവരെ എടുത്തതിൽ ഒരാൾക്കും സിസേറിയൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല അല്ലേ?
ഉണ്ടായിട്ടില്ല.
ആ ആ
ഇപ്പോൾ ആദ്യം സിസേറിയനായിട്ട് പ്രസവിച്ചത് 12 വർഷം കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് സിസേറിയൻ അല്ലാണ്ട് ഇതിൻ്റെ അടുത്ത്.
ആ. നിങ്ങൾ എടുത്തിട്ടുണ്ട്, അല്ലാതെ എടുത്തിട്ടുണ്ട് അല്ലേ? ആ ആ സിസേറിയൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം സിസേറിയൻ ചെയ്ത ആൾക്ക് പിന്നെ സ്ഥിരം സിസേറിയൻ ചെയ്യണമെന്നാ പറയുന്നത് കേക്കല്.
പിന്നെ ആ ആ, അതെ അതെ. എന്നിട്ട് അവരെന്ത് പറഞ്ഞിരുന്നു അന്ന മറ്റു ആ അവർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ എൻ്റെ മോൾക്ക് ഇങ്ങനെ വിശേഷമാണ്, കഴിഞ്ഞ സിസേറിയനാണ് എന്നെല്ലാം പറഞ്ഞ്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് ശരിയാ,
എന്നിട്ട് നമ്മൾ വേദന വന്നാൽ പോവില്ല, നിന്നെ വിളിക്കൂ. ഞാൻ പറഞ്ഞു അങ്ങനെ എന്നെ വിളിച്ചിട്ട് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിലോ?
അത് ശരിയാ.
ഇല്ല.
നിങ്ങളെ അമ്മ എത്ര ആളത്തെ എടുത്തിട്ടുണ്ടാവും വല്ല ഓർമ്മയുണ്ടോ?
ആ, എൻ്റെ അമ്മ എടുത്തത് എനക്ക് തന്നെ പറയാൻ കഴിയില്ല, അത്ര കൊടുത്തിട്ടുണ്ട് എൻ്റെ അമ്മ.
അത്രയ്ക്ക് എടുത്തിട്ടുണ്ടല്ലേ? അന്ന് വേറെ സൗകര്യമൊന്നും ഇല്ലല്ലോ, ഇതന്നെയല്ലേ ഉള്ളൂ അല്ലേ?
ഇല്ല, സൗകര്യമൊന്നുമില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതാണോ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതാണോ സൗകര്യം തോന്നല്?
നമുക്ക് വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതന്നെ സൗകര്യം.
പ്രസവിക്കുന്നത്.
എൻ്റെ മോളെ തന്നെ വീട്ടിൽ നിന്ന് പ്രസവിക്കാനാണ് താല്പര്യം ഉണ്ടായി.
ആ ആ
പക്ഷെ ഓളെ ഭർത്താവ് സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല. ആ ആ ഇപ്പോഴത്തെ ആൾക്കാർക്ക് പേടിയാണ് അല്ലേ?
പേടി.
ഓർക്ക് നിങ്ങളത്ര ധൈര്യം ഉണ്ടാവില്ല.
അതെ അതെ.
നിങ്ങളിത് കണ്ട് പരിചയമുള്ളത് 100-300ഓളം പ്രസവം എടുത്ത മാതിരിയല്ല. മെഞ്ഞാന്ന് തന്നെ നമ്മളൊരു പരിചയക്കാരെ ഇങ്ങനെ പ്രസവം കഴിഞ്ഞ സമയത്ത് അവരെ ഉപ്പ ചോദിച്ചു, "ഓ, വീട്ടിൽ നിന്നൊക്കെ പ്രസവിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?" ഞാൻ ചോദിച്ചു, നിങ്ങളെ ഉമ്മ എത്ര പ്രസവിച്ചതാണ്? 5 പ്രസവിച്ചു പറഞ്ഞു. 5 വീട്ടിൽ നിന്നാന്ന്. അതാ ഹരം, 5 വീട്ടിൽ നിന്നാന്ന് പറഞ്ഞത്. പണ്ടത്തെ ആൾക്കാർക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ ഇതന്നെയല്ലേ സൗകര്യം.
ഇല്ല ഇല്ല.
ഇതിനെ കൊണ്ട് മാത്രം ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്നതിനെ പല രോഗികളാക്കുന്ന ശരിക്കും അല്ലേ?
അതെ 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 അതെ.
ഗർഭിണികളെ ഒന്നാം മാസത്തിൽ പോയിട്ട് സ്കാൻ ചെയ്യണം. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് പ്രയാസങ്ങളും മരുന്നുകളും ഓരോ ടെസ്റ്റുകളും എല്ലാം ആയിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇതിൻ്റെ ഒന്നും ഏ
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രസവിക്കുന്ന പറയുന്നറിയാം, കുട്ടികൾക്ക് BCG പോളിയോ എല്ലാം തുള്ളി മരുന്ന് കൊടുക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ആ ആ
ഞാൻ ചോദിച്ചു, അതെന്താ ഇഷ്ടപ്പെടാത്തെ?
ആ
അത് വേണ്ട, അതിനെക്കൊണ്ട് രോഗം വരുന്നു.
ആ ആ ആ
ഞാൻ പറഞ്ഞു, രോഗമൊന്നും വരില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പോളിയോ കൊടുക്കാണ്ടൊന്നും നിൽക്കാൻ പറ്റൂല.
അത് ശരി.
ആ, പ്രസവിച്ചിട്ട് പിന്നെ BCG.
ആ അല്ല, നിങ്ങളെ അമ്മ എടുത്ത പ്രസവങ്ങളിലൊക്കെ പഴയ കാലത്തെ ആൾക്കാർക്കൊന്നും നല്ല ആരോഗ്യമുണ്ടല്ലോ, അവർക്കൊന്നും BCG ഒന്നും പണ്ടെടുക്കില്ലല്ലോ.
ആ ആ ഇല്ല ഇല്ല.
പിന്നെന്തിനെടുക്കുന്നത്? പിന്നെന്തിനാ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്?
അല്ല, അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലേ.
അങ്ങനെ ആവശ്യമില്ലല്ലോ. നിങ്ങളെ അമ്മ എത്ര എടുത്തതിന്റെ കയ്യും കണക്കും നിങ്ങൾക്ക് അറിയാലോ, ഇല്ലല്ലോ.
ഇല്ല, ആ ഇല്ല.
എന്തായാലും മനുഷ്യൻ ജനിക്കുന്നതിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്നാണ് ഇവർ പറയുന്നത്. അത് നമുക്കറിയാം അല്ലേ? ഉത്കൃഷ്ടനായ മനുഷ്യന് ഇത്ര സുഖമായി ജനിക്കാൻ കഴിയും. എല്ലാ ജീവജാലങ്ങളും സുഖമായിട്ട് ആരെങ്കിലും വയറ്റാട്ടികൾ പോലും ഇല്ല അല്ലേ? ശരിക്കും പൂച്ച പ്രസവിക്കാനോ അതേപോലെ നായ പ്രസവിക്കാനോ കന്നുകാലികളൊക്കെ പ്രസവം കണ്ടിട്ടുണ്ട്, ഭയങ്കര ദുഷ്കരമായി തോന്നിയിട്ടുണ്ട്.
അതെ, ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അതുപോലെ നല്ല രീതിയിൽ പ്രസവിക്കുന്നുണ്ട്. പിന്നെ മനുഷ്യന് പേടിക്കുകയാണ് അല്ലേ? എന്തായാലും പേടിക്കണ്ട. എന്തായാലും മേഡം നമ്മളെ കൂടെ വന്ന് സഹകരിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. എന്തായാലും ഇതുപോലുള്ള അനുഭവങ്ങൾ, ഇതുപോലുള്ള ജീവസാക്ഷികൾ, ഇതുപോലെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പറയുന്നത് എങ്ങനെ കളവാക്കാൻ കഴിയും? മനുഷ്യന് ജനിക്കാനും അതേപോലെ ജീവിക്കാനും മരിക്കാനും വലിയ പ്രയാസമില്ലാതെ പ്രകൃതിയാ നടക്കേണ്ട ഒരു സംഗതി മാത്രമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you to all.